ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ്, കുറച്ച് ബിസി ആയതുകൊണ്ട് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മളിതാ ബനാറസി റീസ്റ്റോക്ക് ചെയ്തേക്കാണ്. ഇതിന് മുന്നേ നമ്മൾ ചെയ്തത് സെയിം ടു സെയിം കളറായിരുന്നു ചെയ്തത്. ഇപ്പോൾ കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കണ്ടിട്ട് കോൺട്രാസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. കോൺട്രാസ്റ്റ് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഓപ്പൺ ചെയ്യാം. തമ്പനയിൽ വെച്ചിരുന്ന സാരിയാണ്. ഓഫ് വൈറ്റിൽ റാണി പിങ്കാണ് മുന്താണിക്ക് വരുന്നത് കേട്ടോ. ഞാൻ എല്ലാ കളറും ഓപ്പൺ ചെയ്ത് കാണിക്കാം. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിരിക്കും. ബനാറസി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ റേറ്റ് 980 വരും. അതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് നോക്കുമ്പോൾ നിങ്ങൾക്ക് 830 രൂപയ്ക്ക് ഈ സാധനം സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ എല്ലാ കളറും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ലൊരു സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. അടുത്ത ഒരു ഗ്രീനാണ്, dark green with mustard yellow colour. നോക്കി, നല്ല രസമാണ് സാരി കാണുമ്പോൾ. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്. അപ്പോൾ വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടിട്ട് ഫ്രണ്ട്സുകൾക്കും ഫാമിലികൾക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഡാർക്ക് ബ്ലൂ വിത്ത് റാണി പിങ്ക്. നല്ല നല്ല കളറുകളാണ് വന്നേക്കുന്നത്. ബ്ലൗസിലും വർക്ക് ഉണ്ടാവും കേട്ടോ. അതേ മുന്താണിക്ക് ഏത് കളർ വരുന്നത് അതേയാണ് ബ്ലൗസിലേക്ക് വരുന്നത്. Wine colour, wine with navy blue colour വരുന്നത്. ഇതാണ് മറ്റേ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് നല്ല സോഫ്റ്റിൽ പോകും കേട്ടോ. ഇതാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ബ്ലൗസിനും എല്ലാത്തിലും വർക്ക് ഉണ്ടാവും, പേടിക്കാൻ വേണ്ട. എല്ലാത്തിലും നല്ല ബ്ലൗസുകൾ, ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ ആയിരിക്കും. രാമ ഗ്രീൻ വിത്ത് ബ്ലൂ. നല്ല നല്ല കളറുകളാണ് വന്നിരിക്കുന്നത് ഇപ്രാവശ്യം. പീച്ച് കളർ വരുന്നത്. ഇതൊക്കെ കുറേ എൻക്വയറി ഉള്ള ഒരു സാരിയാണ്. കളർ കാണും കേട്ടോ, സാരിയല്ല കളറ്. നല്ല ബ്ലൂ വിത്ത് പീച്ച് കളർ വരുന്നത്. ഇതാണ് വരിക. ഇതൊക്കെ ഫംഗ്ഷനും പാർട്ടി വരാൻ എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഗിഫ്റ്റ് കൊടുക്കാൻ എല്ലാത്തിനും ഉപയോഗിക്കാം. മെറൂൺ വിത്ത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ വരുന്നത്. അടുത്തത് ഫേവറേറ്റ് കളർ കേട്ടോ, ഗോൾഡൻ ഷെയ്ഡ് വരുന്നത്. മസ്റ്റേർഡ് എല്ലാം ആയിരുന്നു കഴിഞ്ഞതിലൊക്കെ, ഇതിപ്പോൾ ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നത്. ഗ്രീൻ വിത്ത് ഗോൾഡൻ ഷെയ്ഡ്. ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് കേട്ടോ.
ഇങ്ങനെ വരും സാരി. നല്ല സോഫ്റ്റാണ്. ഞാൻ ഒന്ന് വേണമെങ്കിൽ ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇടുമ്പോൾ നല്ല പല്ലുമൊക്കെ നല്ല സ്റ്റൈലായിരിക്കും. മസ്റ്റാർഡ് യെല്ലോ വിത്ത് വരുന്നത്. ഓക്കെ, അതിൽ ബ്ലൗസും ഗ്രീൻ തന്നെ ആയിരിക്കും. ഇതാ നല്ല പിസ്ത ഗ്രീൻ. നമ്മൾ സെറ്റ് സാരിയിലൊക്കെ ആയിരിക്കും പിസ്ത ഗ്രീൻ കണ്ടേക്കുന്നത്. കളർ സാരി നല്ലൊരു ഗ്രീൻ വിത്ത് റാണി പിങ്ക് കളർ, നല്ല കളർ കേട്ടോ. ഇതാ ഇത് റയർ കളേഴ്സാണ് ഇതൊക്കെ. ബ്ലൂ വിത്ത് റാണി പിങ്ക്. അടുത്തൊരു കളർ, നല്ല colour, peacock green with wine കളറാണ് വരുന്നത്. ഇത് ടസൽസും കൂടി ഉണ്ടാവും. വൈൻ കളറ്, അതിൽ blouse, brocade blouse, body full നിങ്ങൾക്ക് അതേ ഷെയ്ഡിലുണ്ട്. ഫുൾ വർക്കുണ്ട്, ബോഡി ഫുള്ളും വർക്ക് ഉണ്ടാവും. പക്ഷെ ഉടുക്കാൻ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അടുത്തത് ഒരു green lemon shade, lemon yellow, Ananda blue ആണ് മുന്താണിക്ക് വരുന്നത്. അല്ല പട്ടുസാരിയുടെ ആ ഒരു ഇത് കിട്ടും കേട്ടോ, നിങ്ങൾക്ക് ഫീൽ ഉണ്ടാവും. ലാസ്റ്റായിട്ട് ഇതാ ഒരു blue with navy blue ആണ് ബോർഡർ വരുന്നത് കേട്ടോ. ബ്ലൗസ് ബോഡി ഫുൾ ഇങ്ങനെ വരും. ഓക്കെ ചേച്ചിമാരെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കുറേ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു വീഡിയോ സാരിയായിരുന്നു. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റുകൾ ചെയ്യുക, എങ്ങനെ സാരി എങ്ങനെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ വരുന്നത് സെറ്റ് മുണ്ടിൻ്റെ ആണ്. വിഷു കളക്ഷൻ ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ തന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻ ഇടാം. അത് കഴിഞ്ഞിട്ട് സെറ്റ് സാരിയുടെ കളക്ഷൻ കൂടി ഇടാം. അപ്പോൾ ഏത് വേണമെന്ന് വെച്ചാൽ നേരത്തെ കൂടി മേടിച്ച് വയ്ക്കുക. ഫുൾ കളർ സെറ്റ് നമുക്ക് റെഡി ആയിട്ടുണ്ട് വിഷുവിൻ്റെ സ്പെഷ്യലായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.